മലബാറിലെ നിരവധി പ്രത്യേകതകളുള്ള അത്യപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ കക്കോടിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ ആനോപ്പാറ ബാലസുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രം. വിഗ്രഹത്തിനും പീഠത്തിനുമടക്കം 5 അടിയിലേറെ ഉയരമുണ്ട് എന്നത് ഇവിടുത്തെ പ്രത്യേകതകളിലൊന്നായി കരുതി വരുന്നു. ഇത്തരമൊരു വിഗ്രഹ പ്രതിഷ്ഠ കേരളത്തിൽ അപൂർവമാണെന്നും കരുതി വരുന്നുണ്ടത്രേ. പണ്ട് വാർപ്പായിരുന്ന ശ്രീകോവിലിൽ കാലക്രമേണ ചോർച്ച അനുഭവപ്പെടുകയും അതിനാൽ ശ്രീകോവിൽ പുതുക്കിപ്പണിയേണ്ടി വന്നുവെന്നാണ് വിശ്വാസം. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലബാറിലെ ബലിതർപ്പണം നടത്തുന്ന അത്യപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ശ്രീ ആനോപ്പാറ ക്ഷേത്രം. ഈ അടുത്തായി നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിൽ ഈ ക്ഷേത്രത്തിന് 2000-ലേറെ വർഷം പഴക്കമുള്ളതായി പറയപ്പെടുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ ദേവീ സാന്നിധ്യം ഉണ്ടെന്നാണത്രേ വിശ്വാസം. പടിഞ്ഞാറ് ദർശനമായി കുടികൊള്ളുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് പുറകിലായി ഏത് വേനലിലും വറ്റാത്ത മാറാരോഗങ്ങൾക്കുള്ള പ്രതിവിധിയായ ഒരു ഭൂഗർഭ ഉറവ ഉണ്ടെന്നാണത്രേ വിശ്വാസം. കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂരിന് സമീപം ആനോപ്പാറയിലാണത്രേ ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദക്ഷിണാമൂർത്തി, ഗണപതി, ദേവി എന്നിവരാണ് ഉപദേവന്മാരായി കുടികൊള്ളുന്നത്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സഹോദരങ്ങളായ ഗണപതി, അയ്യപ്പൻ എന്നിവരും ഉപദേവതാ സാന്നിധ്യത്തിൽ കുടികൊള്ളുന്നുണ്ട്. ഇപ്പോൾ ശ്രീജഗദംബയുടെ അദൃശ്യ സാന്നിധ്യവും ക്ഷേത്രത്തിൽ ഉണ്ടെന്നാണ് വിശ്വാസം. ബാലകനായ സുബ്രഹ്മണ്യസ്വാമിയെ ഭയപ്പെടുത്തുവാൻ തുനിഞ്ഞ ആനയെ പിതാവായ ശ്രീമഹാദേവൻ കല്ലാക്കി മാറ്റിയെന്നാണത്രേ വിശ്വാസം. വലിയ ഒരു പാറയുടെ രണ്ടു ഭാഗങ്ങളിലായിട്ടാണ് സുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സപ്തഋഷികൾ പണ്ട് തപസ്സനുഷ്ഠിച്ച പാറയാണിതെന്നും വിശ്വാസമുണ്ട്. കടുത്ത വേനലിലും വറ്റാത്ത ഔഷധവീര്യമുള്ള ഒരു ഉറവയാണ് ഇവിടുത്തെ പ്രത്യേകത. ഏത് മാറാരോഗങ്ങൾക്കും ഇവിടെ എത്തി സുബ്രഹ്മണ്യസ്വാമിയെയും മഹാവിഷ്ണുവിനെയും ദർശനം നടത്തി ഈ ഉറവയിലെ തീർത്ഥം കഴിച്ചാൽ അത്യുത്തമമായി കരുതി വരുന്നു. കൂടാതെ സന്താന ഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനും ഈ ക്ഷേത്രം അത്യുത്തമമാണെന്നാണ് വിശ്വാസം. പണ്ട് ഇവിടം വലിയ ഒരു പാറക്കെട്ടായിരുന്നുവെന്നും ധനമോഹികളായ ഏതാനും ചിലർ ഈ പാറയുടെ ഭൂരിഭാഗവും തകർത്തുവെന്നും എന്നാൽ ക്ഷേത്രം നിൽക്കുന്ന ഭാഗത്തെ പാറ തകർക്കുവാൻ ശ്രമിച്ചതോടെ അത്തരക്കാർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പോലും ഇവിടുത്തുകാർക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് അഭിമുഖമായി മേൽക്കൂരയില്ലാത്ത ചതുര ശ്രീകോവിലിലായി ശ്രീജഗദംബ ദുർഗാദേവി ഭാവത്തിൽ കുടികൊള്ളുന്നു. ഐതിഹ്യങ്ങളും കെട്ടുകഥകളും ഇയപിയിക്കാനാവാത്ത വിധം ചേർന്ന് കിടക്കുന്ന ഇവിടെ എത്തിച്ചേരുവാൻ കഴിഞ്ഞാൽ അളവറ്റ പുണ്യം ലഭിക്കുമെന്നാണത്രേ വിശ്വാസം. കക്കോടി പഞ്ചായത്തിൽ കിഴക്കുമുറി ദേശത്തായാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.